നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് പി വൈ ക്യൂസ് ആണ്. പി വൈ ക്യൂസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പൊതുവെ ചോദ്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ നന്നായി ചോദിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഹിസ്റ്ററി പോർഷൻസ്. പ്രത്യേകിച്ച് കേരള ചരിത്രത്തിൽ നിന്നും നല്ല നല്ല ചോദ്യങ്ങളാണ്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണെങ്കിൽ പോലും ഏറ്റവും നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് who among the following lead the party of Akalis at Vaikom? അപ്പം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ടായി പ്രധാനപ്പെട്ട ഒരു സമരമാണ് വൈക്കം സത്യാഗ്രഹം എന്ന് വിളിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് നടന്ന വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. കാരണം നൂറാം വാർഷികം എന്ന രീതിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ സ്റ്റാലിൻ അടക്കമുള്ളവർ പങ്കെടുത്ത് നൂറാം വാർഷികം ആചരിക്കുന്ന ഒരു വേളയിൽ വൈക്കം സത്യാഗ്രഹത്തെ പറ്റിയുള്ള ചോദ്യങ്ങൾ നന്നായി പ്രതീക്ഷിക്കാം. അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, വൈക്കത്തേക്ക് വന്ന അകാലികളെ നയിച്ച, അകാലി എന്ന് പറയുന്നത് പഞ്ചാബിലെ ഗുരുദ്വാര മൂവ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ നിന്നും ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം വൈക്കത്തേക്ക് വന്ന് ഈ സമരത്തിൽ കിച്ചൺ, കമ്മ്യൂണിറ്റി കിച്ചൺ അല്ലെങ്കിൽ ആ ഈ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് ഇപ്പൊ ചപ്പാത്തി കേരളത്തിൽ പ്രചരിപ്പിച്ചത് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി പഞ്ചാബികളാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത അകാലികളുടെ നേതാവ് ആരായിരുന്നു എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. കൃപാൽ സിംഗ്, ഗുർചരൺ സിംഗ്, ഗുർ ബാബ ബന്ദ സിംഗ് ബഹദൂർ. ഇതിനകത്ത് ഓപ്ഷൻ പരിശോധിക്കുമ്പോൾ ഈ രണ്ട് ഓപ്ഷനകത്ത് രണ്ട് ഓപ്ഷൻ ഒന്നാണ്. അപ്പൊ നമുക്ക് ഈ മൂന്ന് ഓപ്ഷൻ വെച്ച് നോക്കാം. ഇതിനകത്ത് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹത്തിനകത്ത് വന്ന അകാലി നേതാക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ കൃപാൽ സിംഗ് ആണ്. പക്ഷെ ഇതിനകത്ത് നേതാക്കന്മാർ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലാൽ സിംഗ് എന്ന് പറയുന്ന ഒരാളാണ് ഈ സമരം അകാലികൾക്ക് വേണ്ടി നയിച്ചതെന്ന് നമ്മൾ പഠിച്ചു വെക്കണം. പക്ഷെ അദ്ദേഹത്തിനൊപ്പം വന്ന ഒരാളാണ് കൃപാൽ സിംഗ്. അതുകൊണ്ട് തന്നെ കൃപാൽ സിംഗിന്റെ പേര് കൂടി നമ്മൾ പഠിച്ചു വെക്കണം. ഇതിനകത്ത് ഗുരു ചരൺ സിംഗ് എന്നൊക്കെ പറയുന്നത് ഈ അകാലി മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് പഞ്ചാബിൽ നേതൃത്വം കൊടുക്കുന്ന ആളാണ്. ഓക്കെ, അതുപോലെ ബാബ ബന്ദ സിംഗ് ബഹദൂർ എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഒരു സിഖ് ഗുരുവിന്റെ ഡിസിപ്പിൾ അഥവാ ശിഷ്യനായിട്ട് നമ്മൾ പഠിക്കുന്ന ആളാണ്. അപ്പം ഇവർക്കൊന്നും വൈക്കം സത്യാഗ്രഹവുമായി ബന്ധമില്ല. ഇതിനകത്ത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ആൾ കൃപാൽ സിംഗ് ആണ്. അപ്പം കൃപാൽ സിംഗും ലാൽ സിംഗ് എന്നിവരാണ് അകാലി മൂവ്മെന്റിന്റെ ഭാഗമായി കേരളത്തിലേക്ക് വന്ന് സമരം നടത്തിയത്. അവരെ ലീഡ് ചെയ്ത ആളുകൾ ഇവരൊക്കെയാണ്. അപ്പം ഒന്നുകൂടി പറയുകയാണ്, വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആചരിക്കുന്ന വേളയിൽ വൈക്കം സത്യാഗ്രഹം എന്ന് തുടങ്ങി, കേരളത്തിൽ അതിന്റെ നേതാക്കന്മാർ ആരൊക്കെയായിരുന്നു, അതിന്റെ ഭാഗമായി നടന്ന ജാഥകൾ, സവർണ ജാഥ, മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സവർണ ജാഥ, തന്തൈ പെരിയോർ എന്ന് വിളിക്കുന്ന ഇ വി രാമസ്വാമി നായ്ക്കറുടെ നേതൃത്വത്തിൽ, പെരിയോർ എന്ന് വിളിക്കുന്ന ഇ വി രാമസ്വാമിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജാഥ, അത്തരത്തിലുള്ള ജാഥകളൊക്കെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പരീക്ഷകൾക്ക് പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്ന സമയത്ത് Through intelligent through intelligent and educated men were not wanting among the members of the Ezhava community. Not one of the them held an appointment carrying a salary of R S five or more. This statement about the Ezhavas at the end of nineteenth century was first made in which of the following document എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതൊരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആണ്. ഈ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് നാല് ഓപ്ഷനും നമ്മൾ കൃത്യമായി പഠിക്കുന്നതാണ്. ഈ നാല് ഓപ്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം വരുന്നത് ട്രാവൻകൂർ സെൻസസ് ആണ്. എയ്റ്റീൻ നയൻറ്റി വണ്ണില് ശ്രീമൂലം പ്രജാസഭയുടെ നേതൃത്വത്തിൽ ട്രാവൻകൂറിൽ ആദ്യമായി ഒരു സെൻസസ് നടപ്പിലാക്കി. അതിനകത്ത് നമ്മളിപ്പോൾ സെൻസസിന്റെ ഒരു ഇയർ കൂടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ വീണ്ടും സെൻസസ് നടക്കാൻ പോകുന്നു. ഈ സെൻസസ് നടക്കുന്ന സമയത്ത് ട്രാവൻകൂർ സെൻസസ് പോലെയുള്ള കേരളത്തിൽ ആദ്യം നടപ്പിലാക്കിയ സെൻസസിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ട്രാവൻകൂർ സെൻസസ് നടപ്പിലാക്കുന്നത്. ശ്രീമൂലം രാജാവിന്റെ നേതൃത്വത്തിൽ സെൻസസ് നടപ്പിലാക്കുന്നു. അതിനുശേഷം വന്ന ഒരു മെമ്മോറിയൽ, ഏറ്റവും പ്രധാനപ്പെട്ട മെമ്മോറിയലാണ് മലയാളി മെമ്മോറിയൽ അഥവാ ട്രാവൻകൂർ മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ അന്ന് നായർ സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് ട്രാവൻകൂറിൽ ജോലി നടപ്പിലാക്കുക, അല്ലെങ്കിൽ തമിഴ് ബ്രാഹ്മണർക്ക് ജോലി കൊടുക്കുന്നതിന് പകരം നായന്മാർക്ക് ജോലി കൊടുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ശ്രീമൂലം പ്രജാസഭയിലേക്ക് ഒരു പതിനായിരം പേരുടെ ഒപ്പോടുകൂടി കൊടുക്കുന്ന ഒരു മെമ്മോറിയലാണ് മലയാളി മെമ്മോറിയൽ അഥവാ Travancore memorial eighteen ninety one എന്നറിയപ്പെടുന്നത്. ഇതിനുശേഷം വന്ന ഈ മലയാളി മെമ്മോറിയലിനകത്ത് നമുക്ക് സംശയം ഉണ്ടാകും, ഈ പറയുന്ന ആ ആരുടെ കാര്യമാണ്?
ഈഴവ കമ്മ്യൂണിറ്റിയുടെ കാര്യം, ഈഴവ കമ്മ്യൂണിറ്റിയുടെ കാര്യം ഇതിനകത്ത് പറയാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പം ഈഴവ കമ്മ്യൂണിറ്റിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്തതിലേക്ക് നോക്കാം. ഈഴവ മെമ്മോറിയൽ, ആദ്യം വരുന്ന ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിലാണ് ഈഴവ മെമ്മോറിയൽ തയ്യാറാക്കുന്നത്. ആ തയ്യാറാക്കുന്ന സമയത്ത് ഇത് സമർപ്പിക്കുന്നത് ശ്രീമൂലം രാജാവിനാണ്. ശ്രീമൂലം പ്രജാസഭയുടെ ഭാഗമായിട്ടുള്ള ശ്രീമൂലം രാജാവിനാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നായർ സമുദായത്തിൽപ്പെട്ട ആളുകൾ മലയാളി മെമ്മോറിയൽ കൊടുക്കുന്ന സമയത്ത് ഈഴവ കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്കും ഇതേ ജോലി നടപ്പിലാക്കണം, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് നടപ്പിലാക്കിയ ഈഴവ മെമ്മോറിയൽ ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ശ്രീമൂലം രാജാവിന് നൽകുന്നു. അതിനുശേഷം അഞ്ചു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തിൽ ഈഴവ മെമ്മോറിയൽ വീണ്ടും നടപ്പിലാക്കുന്നു. ഇത് കൊടുക്കുന്നത് ലോർഡ് കഴ്സൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ലോർഡ് കഴ്സൺ ആണ് രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ കൊടുക്കുന്നത്. ഇതും ഡോക്ടർ പൽപ്പുവിന്റെ തന്നെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഈ ഓപ്ഷനകത്തു നിന്നും നമ്മൾ എലിമിനേഷൻ പ്രോസസ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഉത്തരം കണ്ടെത്താൻ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ട്രാവൻകൂർ സെൻസസിനകത്ത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ സാധ്യതയില്ല. അതായത് അവർക്ക് ഒന്നും കിട്ടുന്നില്ല എന്ന രീതിയിലേക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ സാധ്യത കുറവാണ്. ഇതിനകത്ത് ഉത്തരം വരുന്നത് Travancore memorial eighteen ninety one ആണ്. കാരണം ആദ്യമായി നടപ്പിലാക്കുന്ന ഒരു മലയാളി മെമ്മോറിയലിനകത്ത് നായന്മാർക്ക് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞു വരുന്ന ആ മെമ്മോറിയലിനകത്ത് ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഈഴവ കമ്മ്യൂണിറ്റിയെ പറ്റി കൂടി വിശദീകരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക. ഓപ്ഷൻ വളരെ ക്ലോസ് ആണ്, ചോദ്യം നല്ല ടഫ് ചോദ്യമാണ്. അപ്പൊ ഇത്തരത്തിൽ ഓരോ കേരള ഹിസ്റ്ററി പഠിക്കുന്ന സമയത്തും അതിനകത്ത് പറഞ്ഞിരിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ലോജിക്കൽ കൂടി ആലോചിച്ച് വെക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ which one of the following newspaper was published from Trivandrum? അപ്പൊ ആ ഒരു പേര് ശ്രദ്ധിക്കണം, ട്രിവാൻഡ്രം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ട്രാവൻകൂർ എന്നല്ല ചോദിച്ചിട്ടുള്ളത്, ട്രിവാൻഡ്രം എന്നാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്നും പ്രസിദ്ധീകരിക്കുന്ന താഴെ തന്നിട്ടുള്ള പത്രങ്ങളിൽ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുസ്ലിം, ഈ മുസ്ലിം എന്ന് പറയുന്നത് അതൊരു പത്രം എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാൻ കഴിയില്ല, അതൊരു ജേണലാണ്. അതൊരു ജേണലാണ്. അത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെയുള്ള, നമുക്കറിയാം സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ പത്രമായിട്ടുള്ള സ്വദേശാഭിമാനിയുടെ സ്ഥാപകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അദ്ദേഹത്തിന്റെ ഒരു ജേണൽ കൂടിയാണ് മുസ്ലിം എന്ന് പറയുന്ന ജേണൽ.
പിന്നീട് വരുന്നത് സമദർശിയാണ്. സമദർശി എന്ന് പറയുന്നത് ട്രാവൻകൂറിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ ഒരു പത്രമാണ് സമദർശി എന്ന് പറയുന്നത്. ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമദർശി ഇന്നും വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതായി കാണാം. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു ഓൺലൈൻ പത്രമായിട്ട് തന്നെ സമദർശി ഇന്നും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പത്രങ്ങളെ പറ്റി പഠിക്കുന്ന സമയത്ത് നമ്മളത് പഠിച്ചിട്ടുണ്ട്. ആ സമദർശിയെ സംബന്ധിച്ച് കുന്നത്ത് ജനാർദ്ദനൻ പിള്ള എന്ന് പറയുന്ന ഒരു തിരുവനന്തപുരംകാരനായ ആളാണ് ഈ സമദർശി പത്രത്തെ പറ്റി സമദർശി പത്രം സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സ്ഥാപിക്കുന്ന ഈ പത്രത്തിന്റെ പ്രത്യേകതയായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തെ സംബന്ധിച്ച് മുഖദർശനം എഴുതിയ, മുഖപ്രസംഗം എഴുതിയ പത്രമാണ് സമദർശി എന്നുള്ളത്. അപ്പം ആ പത്രം കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. കുന്നത്ത് ജനാർദ്ദനൻ പിള്ള സ്ഥാപിച്ച പത്രമാണ് സമദർശി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തെ സംബന്ധിച്ചുള്ള മുഖപ്രസംഗം എഴുതിയ പത്രം കൂടിയാണ് സമദർശി എന്ന് പഠിച്ചു വെക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൺഫ്യൂസിങ് വരുന്ന ഒരു ഓപ്ഷനാണ് മലയാള രാജ്യം എന്ന് പറയുന്നത്. ഈ മലയാള രാജ്യം നമ്മൾ പഠിച്ചിട്ടുള്ളത് ട്രാവൻകൂറിൽ നിന്നും പ്രസിദ്ധീകരിച്ച ആദ്യ പ്രഭാത പത്രം എന്നറിയപ്പെടുന്ന പത്രമായിട്ടാണ് മലയാള രാജ്യത്തെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ട്രാവൻകൂറിൽ നിന്നും പ്രസിദ്ധീകരിച്ച ആദ്യ പ്രഭാത പത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സമയത്താണ് ഈ പത്രം പ്രസിദ്ധീകരണം തുടങ്ങുന്നത്. പക്ഷേ ഈ പത്രം നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യം, ഇത് പ്രസിദ്ധീകരിക്കുന്നത് കൊല്ലത്ത് നിന്നാണ്. അതാണ് ഈ ഓപ്ഷൻ ട്രിക്കിയായി ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേകത. ഇതിവിടെ ചോദിച്ചിട്ടുള്ളത് ട്രിവാൻഡ്രത്തിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന പത്രം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ട്രാവൻകൂർ ആയിരുന്നെങ്കിൽ അതിന് ഉത്തരം മലയാള രാജ്യമായി മാറിയാനെ. ആദ്യത്തെ ആ പ്രഭാത പത്രം എന്ന നിലയിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രം കൂടിയാണ് ഈ പത്രം. ഇത് പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലത്തു നിന്നും പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അതിനു മുമ്പ് തന്നെ സമദർശി എന്ന് പറയുന്ന പത്രം ഉണ്ടായിരുന്നു. പക്ഷെ ഇതാണ് ആദ്യത്തെ പ്രഭാത പത്രം എന്നറിയപ്പെടുന്ന പത്രം. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ മലയാള രാജ്യത്തെ പറ്റി പഠിച്ചു വെക്കുക. അൽ അമീൻ എന്ന് പറയുന്നത് അൽ അമീൻ എന്ന് പറയുന്ന പത്രം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഒരു പത്രമാണ്. അത് ഇത് മലബാർ റീജിയൻ ആണ്. മലബാർ റീജിയനിൽ നിന്നാണ് ഈ പത്രം ആരംഭിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അൽ അമീൻ മലബാർ റീജിയനിൽ നിന്നാണ്. ഇതിൽ ഉത്തരം വരുന്നത് സമദർശിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
കേരള ഹിസ്റ്ററിയിലെ ബുക്കുകളെ സംബന്ധിച്ചുള്ള നാലാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിൽ ചോദിച്ചിട്ടുണ്ട്, of the human species is even a Brahmin born as is the Parikh too. Where is the difference then the caste as between man and man? This verse is taken from. ഇത് ഏത് ബുക്കിൽ നിന്നാണ് ഇത്തരത്തിലൊരു കോട്ട് എടുത്തിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് മനുഷ്യ സ്പീഷീസിൽ തന്നെ ബ്രാഹ്മണന്മാരും ജനിക്കുന്നു, മനുഷ്യ സ്പീഷീസിൽ തന്നെ പറയന്മാർ എന്ന് വിളിക്കുന്ന ആ പരീഹ് എന്ന് പറയുന്നത് പറയന്മാർ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്ന പദമാണ്. അപ്പോൾ പറയന്മാരും ജനിക്കുന്നു. അപ്പം എന്താണ് ഈ മാനും മാനും തമ്മിലുള്ള ഡിഫറൻസ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നാല് ബുക്കുകളും കുമാരന ഈ നാല് ബുക്കുകളും ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ബുക്കുകളാണ്. ശ്രീനാരായണ ഗുരുവിന്റെ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബുക്കുകളൊക്കെ ഏതൊരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചും പഠിച്ചു വെക്കുന്ന ബുക്കുകളാണ്. പക്ഷെ ഇത്തരത്തിലുള്ള വരികൾ ഏത് ബുക്കിലാണ് എന്നുള്ളത് ഒരു ടഫ് ചോദ്യമായി നമുക്ക് പരിഗണിക്കാം. അപ്പോൾ ഈ ബുക്ക് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചണ്ഡാലഭിക്ഷുകി നമുക്ക് ഒഴിവാക്കാം. ശ്രീനാരായണ ഗുരുവുമായി ബന്ധമുണ്ടെങ്കിൽ പോലും ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് നമുക്കറിയാം. ഈ ബുക്ക് എഴുതിയത് കുമാരനാശാനാണ്. ഓക്കെ, ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് കുമാരനാശാനാണ്. ഈ ബാക്കി മൂന്ന് ബുക്കുമാണ് ശ്രീനാരായണ ഗുരുവിന്റെ ബുക്ക്. കുമാരനാശാനും ശ്രീനാരായണ ഗുരു തമ്മിലുള്ള ബന്ധം എസ് എൻ ഡി പി തുടങ്ങുന്ന സമയത്ത് എസ് എൻ ഡി പിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആളാണ് കുമാരനാശാൻ. അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ ഇൻഫ്ലുവൻസിൽ തന്നെയാണ് ചണ്ഡാല ഭിക്ഷുകി പോലുള്ള ബുക്കുകളൊക്കെ നമ്മൾ സ്കൂൾ ടെക്സ്റ്റുകളിലൊക്കെ പഠിക്കുന്ന ബുക്കുകളാണ് ചണ്ഡാല ഭിക്ഷുകി. ഓക്കെ, ബാക്കി മൂന്ന് ബുക്കാണ് ശ്രീനാരായണ ഗുരുവിന്റെ ഉള്ളത്. ഇതിനകത്ത് ഉത്തരം വരുന്നത് ജാതി നിർണയം എന്ന് പറയുന്ന ബുക്കാണ്. ഈ ക്വസ്റ്റ്യനിൽ നിന്നും നമുക്ക് ഈ ആൻസറിലേക്ക് എത്താൻ കഴിയണം. അതായത് ബ്രാഹ്മണന്മാരും പറയന്മാരും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ് ഈ ബുക്ക് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഓപ്ഷൻ വെച്ച് അല്ലെങ്കിൽ ആ മലയാള വേർഡ് വെച്ച് പരിശോധിക്കുന്ന സമയത്ത് ജാതി നിർണയം എന്നൊരു സാധനം നമുക്ക് ഇതിനകത്തുനിന്ന് കണ്ടെത്താൻ കഴിയണം. അങ്ങനെയാണ് ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുന്നത്. അല്ലാതെ ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പഠിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ചോദ്യത്തിൽ നിന്നും ഉത്തരത്തിലേക്ക് എത്താനെ കൊണ്ട് ശ്രമിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുമ്പോൾ Dharmakalasala a workman residential university was envisaged and founded by ആരാണ് ഈ Dharamshala a workman residential university found ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ചോദ്യം ആൻസറിലേക്ക് പോകുന്ന സമയത്ത് ശ്രീനാരായണ ഗുരു എന്നുള്ള ഓപ്ഷൻ നമുക്ക് ആദ്യം തന്നെ ക്യാൻസൽ ചെയ്യാം. കാരണം ശ്രീനാരായണ ഗുരു ഇങ്ങനെ എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയിട്ടില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം സ്വാമി ധർമ്മതീർത്ഥൻ, നടരാജഗുരു. ഇതിനകത്ത് ഓപ്ഷൻ കൺഫ്യൂഷൻ ആവുന്നത് ഇതിനകത്ത് ധർമ്മ എന്നൊരു വാക്കുണ്ട്. നടരാജഗുരു എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന് ശേഷം ശ്രീനാരായണ ഗുരുവിന്റെയൊക്കെ ശിഷ്യനായിട്ട് വരുന്ന ആളുകളൊക്കെയാണ് ഇവ രണ്ടുപേരും, ധർമ്മതീർത്ഥനും നടരാജഗുരുവും. ഇതിന്റെ ആൻസർ വരുന്നത് ഡോക്ടർ പൽപ്പു ആണ്. ഡോക്ടർ പൽപ്പുവിനെ പറ്റി നമുക്കറിയാം, ഡോക്ടറായി മാറിയ എസ് എൻ ഡി പിക്ക് വേണ്ടി എസ് എൻ ഡി പിയുടെ ഫൗണ്ടിങ് മെമ്പറായിട്ടുള്ള സ്വാമി വിവേകാനന്ദന്റെ നിർദ്ദേശാനുസരണം ശ്രീനാരായണ ഗുരുവിനോട് എസ് എൻ ഡി പി പോലെയുള്ള രാമകൃഷ്ണ മിഷനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ജാതി വിവേചനം ഇല്ലാതാക്കാനെ കൊണ്ടൊരു സംഘടന തുടങ്ങാൻ ശ്രീനാരായണ ഗുരുവിനെ ഉപദേശിച്ചു കൊടുക്കുന്ന ആളാണ് ഡോക്ടർ പൽപ്പു. അപ്പൊ ഡോക്ടർ പൽപ്പു ആണ് കേരളത്തിൽ നിന്നുള്ള ആദ്യ ഡോക്ടറായി മാറുന്ന ആൾ കൂടിയാണ് doctor Palpu. One of the first doctor from കേരളയാണ് doctor Palpu എന്ന് പറയുന്നത്. ഈ ഡോക്ടർ പൽപ്പു ആണ് ധർമ്മശാ ധർമ്മകലാശാല എന്ന പേരിൽ ഒരു work work workmen residential university start ചെയ്യുന്നത് എന്നുള്ള ഫാക്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം വരുന്നത് who authored the book Representative Indians, അതായത് റെപ്രസെന്റേറ്റീവ് ഇന്ത്യൻസ് എന്ന് പറയുന്ന ബുക്ക് ആരെഴുതിയിരിക്കുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ പരിശോധിക്കുമ്പോൾ ഇതിന്റെ ഉത്തരം വരുന്നത് ജി പി പിള്ളയാണ്. ജി പി പിള്ള. ഈ ജി പി പിള്ളയെ പറ്റി ഏറ്റവും പ്രധാനമായി പഠിച്ചു വെക്കേണ്ടത് ഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ള ഏക മലയാളിയാണ് G P Pillai. I N സിയുടെ ആദ്യത്തെ സെഷനിൽ പങ്കെടുക്കുന്ന മലയാളി. അതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതുന്ന സമയത്ത്, ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആ സമയത്ത് മരിച്ചു പോകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതുന്ന സമയത്ത് കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ മലയാളികളുടെ കൂട്ടത്തിൽ നിന്നും ഗാന്ധി പരാമർശിക്കുന്ന ഏക മലയാളി കൂടിയാണ് ബാരിസ്റ്റർ ജി പി പിള്ള എന്ന് പറയുന്ന ആൾ. നമ്മൾ നേരത്തെ പഠിച്ച ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ട്രാവൻകൂർ മെമ്മോറിയൽ അഥവാ മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കുന്ന സമയത്ത് അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ബാരിസ്റ്റർ ജി പി പിള്ള. ഗോവിന്ദ ഗോവിന്ദ പത്മനാഭൻ പിള്ളை എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബുക്കാണ് റെപ്രസെന്റേറ്റീവ് ഇന്ത്യൻസ് എന്ന് പറയുന്ന ബുക്ക്. ദാദാഭായ് നവറോജിയുടെ ബുക്കിനെ പറ്റി നമുക്കറിയാം. I N സിയുടെ ഒക്കെ ഫോർമേഷന് കാരണമാകുന്ന I N സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ് ദാദാഭായ് നവറോജി. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട book Poverty and Un-British Rule in India. അത് നമ്മൾ എപ്പോഴും പഠിച്ചു വെക്കുന്ന ബുക്കാണ്. കേരള ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടപ്പിലാക്കാനെ കൊണ്ട് നേതൃത്വം കൊടുക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി നാഷണൽ ഇൻകം കണക്കാക്കാനെ കൊണ്ട് ശ്രമിക്കുന്നു. ജി ഡി പി കണക്കാക്കാനെ കൊണ്ട് ശ്രമിക്കുന്നു. അങ്ങനെ ഒരു എക്കണോമിക് പെർസ്പെക്റ്റീവിൽ നോക്കേണ്ട ഒരാൾ കൂടിയാണ് ദാദാഭായ് നവറോജി എന്ന് പറയുന്ന ആള്. പിന്നെ സുബ് T M Nair T M നായറിനെ പറ്റി ജസ്റ്റിസ് പാർട്ടി, Justice Party. അതായത് കോൺഗ്രസിനെ ആദ്യത്തെ ഇലക്ഷനിൽ നേരിടുന്ന ഏറ്റവും ശക്തമായ പാർട്ടി, സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മദ്രാസിൽ രൂപീകരിക്കുന്ന ജസ്റ്റിസ് പാർട്ടി എന്ന പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ് ടി എം നായർ, മലയാളിയായിട്ടുള്ള ടി എം നായർ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The pioneer of Islahi movement in Kerala എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഇസ്ലാഹി മൂവ്മെന്റ് ഈ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും. ഒരു സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഇസ്ലാം റിനൈസൻസിന്റെ പിതാവ്, ഇന്ത്യയിലെ മുസ്ലിം ഉന്നമനത്തിന്റെ പിതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് ഈ ഇസ്ലാഹി മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ്, അതായത് ഇസ്ലാമിക് മൂവ്മെന്റ് ആയിട്ടുള്ള മുസ്ലിം പോലെയുള്ള ജേണൽ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ജേണലാണ് മുസ്ലിം എന്ന് പറയുന്ന ജേണൽ. ഇത്തരത്തിലുള്ള ജേണലുകളൊക്കെ എഴുതി ഇദ്ദേഹത്തിന്റെ പത്രമാണ് സ്വദേശാഭിമാനി എന്ന് നമ്മൾക്കറിയാം. സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരായിട്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള വരുന്നതും അദ്ദേഹത്തെ നാട് കടത്താനൊക്കെ ഉത്തരവിടുന്നതും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഇസ്ലാഹി മൂവ്മെന്റ് എന്ന് പറയുന്ന കേരളത്തിലെ മുസ്ലിംസിന്റെ ഉന്നമനത്തിനായി നേതൃത്വം നൽകിയ ആരാണ് ഇസ്ലാഹി മൂവ്മെന്റിന്റെ പയനിയർ എന്ന് വിളിക്കുന്നത്? അത് അത് ഉത്തരം വരുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ നോക്കിയിരിക്കുക. ഇതൊക്കെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫസൽ പൂക്കോയ തങ്ങള്, ഈ മൊയ്തു മൗലവി, മുസ്ലിം റിനൈസൻസിന്റെ നേതാക്കന്മാരാണ് ഇവരൊക്കെ. പക്ഷെ ഇതിന്റെ ഒരു ഫാദർ ഓഫ് മുസ്ലിം റിനൈസൻസ് എന്ന് വിളിക്കുന്ന ആള് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. നമ്മൾ പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം വരുന്നത് ഒരു ബുക്കിനെ സംബന്ധിച്ചുള്ള ഒരു ചോദ്യമാണ്. ബുക്കിന്റെ പേര് കലാഹിനി the ഓക്കെ, ബുക്കിന്റെ പേരെന്ന് പറയുന്നത് കലാഹിനിത മണകം മനകം. അതായത് ഒരു പറയാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പേരാണ് കലാഹിനി കലാഹിനിത മനകം എന്ന് പറയുന്ന ഒരു ബുക്ക്. ഒരു മലയാളം ട്രാൻസ്ലേഷൻ ആണ്. ഇത് എന്തിന്റെ ട്രാൻസ്ലേഷൻ ആണ്, ആരാണ് ഈ ട്രാൻസ്ലേഷൻ നടത്തിയിരിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് മാക്ബത്തിന്റെ ട്രാൻസ്ലേഷൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാളിദാസിന്റെ ബുക്കുകളെ സംബന്ധിച്ചാണ്, അല്ലെ ഷേക്സ്പിയറിന്റെ ബുക്കുകളെ സംബന്ധിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഒന്ന് മാക്ബത്തിന്റെ ട്രാൻസ്ലേഷൻ ആണോ ഈ ബുക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം ടാമിങ് ഓഫ് the shrew എന്ന് പറയുന്ന ബുക്കിന്റെ ട്രാൻസ്ലേഷൻ ആണോ ഈ ബുക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ഫാക്ച്വൽ ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ത്രീ ആൻഡ് ഫോർ ആണ്. അതായത് ഈ ടാമിങ് ഓഫ് the shrew എന്ന് പറയുന്ന ഷേക്സ്പിയറിന്റെ ബുക്ക് ബുക്കിനെ ആസ്പദമാക്കി എഴുതിയ ബുക്കാണ് കലാഹിനിധി മണകം മനകം എന്ന് പറയുന്ന ഒരു ബുക്ക്. ഓക്കെ, ഈ മാക്ബത്ത് എന്ന് പറയുന്ന ബുക്കിനെ സംബന്ധിച്ച് ഈ മാക്ബത്തിന്റെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് എം കെ ഗംഗാധരൻ എന്ന് പറയുന്ന എഴുത്തുകാരനാണ്. എം കെ ഗംഗാധരൻ എന്ന് പറയുന്ന എഴുത്തുകാരനാണ് മാക്ബത്തിനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഓപ്ഷനും നമുക്ക് ക്യാൻസൽ ചെയ്യാം. മാക്ബത്ത് എന്ന പേരിൽ തന്നെയാണ് അദ്ദേഹം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ഓപ്ഷൻ നോക്കുക, ഈ ബുക്കിനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്. ആരാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിള നമുക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ മലയാള മനോരമ സ്ഥാപിക്കുന്ന ആളാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. ഇത്രയും വർഷം പിന്നിട്ട ഈ പത്രത്തിന്റെ സ്ഥാപകനായി കണ്ടത്തിൽ വർഗീസ് മാപ്പിള എന്ന ആളാണ് ഈ പത്രം സ്ഥാ മലയാള മനോരമ എന്ന പത്രം സ്ഥാപിച്ചിട്ടുള്ളത്. അദ്ദേഹമാണ് വില്യം ഷേക്സ്പിയറിന്റെ ടാമിങ് ഓഫ് the shrew എന്ന് പറയുന്ന പുസ്തകത്തെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ഈ പേര് കൊടുത്തിരിക്കുന്നത്. കലാഹിനിത മനകം എന്ന പേര് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുള്ളത് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഓപ്ഷൻ ഡി ആൻസറായി വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം വരുന്നത് ചേരമർ മഹാജൻ സഭ ആരാണ് ഫൗണ്ട് ചെയ്തിരിക്കുന്നത്? നമ്മൾ എപ്പോഴും പഠിക്കുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഇതിന് ഉത്തരം വരുന്നത് പാമ്പാടി ജോൺ ജോസഫ് എന്ന് പറയുന്ന ആളാണ്.
പാമ്പാടി ജോൺ ജോസഫ് ആണ് ഇതിന്റെ ഉത്തരമായി വരുന്നത്. ചേരമർ മഹാജൻ സഭ, അതായത് ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്ന ബുക്ക് രചിച്ച ആളാണ് പാമ്പാടി ജോൺ ജോസഫ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം സ്ഥാപിക്കുന്ന സംഘടന, ഇദ്ദേഹത്തെ പറ്റി നമ്മൾ കേരള ഹിസ്റ്ററിക്കകത്ത് പഠിക്കുന്ന ആളാണ്, ഏറ്റവും പ്രധാനമായി പഠിക്കുന്ന ആളാണ് പാമ്പാടി ജോൺ ജോസഫ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബുക്കിന്റെ പേരാണ് സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്നുള്ള ബുക്ക്. അദ്ദേഹം കോട്ടയം ജില്ലക്കാരനാണ്. പാമ്പാടിയിലാണ് അദ്ദേഹത്തിന്റെ ജനന സ്ഥലം. അദ്ദേഹത്തിന്റെ സംഘടനയാണ് അഖില കേരള ചേരമാർ മഹാജനസഭ എന്ന് പറയുന്ന സംഘടന. ഓക്കെ, ബാക്കി അയ്യങ്കാളിയുടെ സംഘടനയുടെ പേര് നമുക്കറിയാം. കെ പി കറുപ്പന്റെ, കെ പി കറുപ്പൻ ഒരുപാട് സംഘടന തുടങ്ങിയിട്ടുണ്ട്. സംഘടനയുടെ പേരൊക്കെ പഠിച്ചു വെക്കുക. ഓക്കെ, ഇതാണ് ഇതിന് ഉത്തരമായി വരുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഹിസ്റ്ററി ഭാഗത്ത് നിന്ന് ഇതൊരു ഇന്റർനാഷണൽ റിലേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതിന്റെ ചോദ്യം വരുന്നത് ക്വാഡ് എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് മെമ്പർമാർ ആരൊക്കെയാണ്? ക്വാഡ് എന്ന് പറയുന്ന സംഘടനയുടെ മെമ്പർമാർ ആരൊക്കെയാണ്? അതായത് ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് എന്ന് പറയുന്ന സംഘടനയുടെ മെമ്പർമാർ ആരൊക്കെയാണെന്നാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഈ ചോദ്യത്തിനകത്ത് നമ്മളൊരു ഇന്റർനാഷണൽ റിലേഷൻ വെച്ച് ആലോചിക്കുന്ന സമയത്ത് ചൈനയെ കൗണ്ടർ ചെയ്യാനെ കൊണ്ട് അമേരിക്ക തുടങ്ങിയിട്ടുള്ള, അമേരിക്കയുടെ മുഖ്യ അമേരിക്കയുടെ സ്വാധീനത്താൽ തുടങ്ങിയിട്ടുള്ള ഒരു സംഘടനയാണ് ക്വാഡ് എന്ന് പറയുന്നത്. ഈ ക്വാഡിനകത്ത് ഇന്ത്യയും അമേരിക്കയും മെമ്പർ ആയിട്ടുള്ള ഒരു സംഘടന കൂടിയാണ് ക്വാഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ഉത്തരം വരുന്നത് India, U S, Australia, Japan. അതായത് ഒരു പസഫിക് റീജിയനകത്ത് ചൈനയെ കൗണ്ടർ ചെയ്യാനെ കൊണ്ട് അമേരിക്ക സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സംഘടനയാണ്. അതോടൊപ്പം തന്നെ പഠിച്ചു വെക്കേണ്ട കാര്യം, ഇന്ത്യ യു എസ് റിലേഷനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സംഘടന കൂടിയാണ് ക്വാഡ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്വാഡിൽ മെമ്പർ ആയതുകൊണ്ടാണ് റഷ്യക്ക് ഇന്ത്യയോട് കുറച്ചെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ അത് അത് ഇന്ത്യ ക്വാഡിൽ മെമ്പർ ആയിരിക്കുന്നതുകൊണ്ടാണ്. കാരണം ചൈന എന്ന് പറയുന്നത് അവർ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി ഉണ്ട്, അമേരിക്കയും റഷ്യയും ചൈനയും തമ്മിൽ. അപ്പം അമേ അമേരിക്കയുടെ ഒപ്പം ചേർന്ന് ചൈനയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊരു പരാതി റഷ്യക്കുണ്ട്. റഷ്യക്ക് ഇതിലൊരു പരാതിയുണ്ട്. ഇന്ത്യയും യു എസ് എയും തമ്മിൽ ഒരു അസോസിയേഷനകത്ത് ചൈനയെ കൗണ്ടർ ചെയ്യാൻ രൂപീകരിച്ചിരിക്കുന്നു. അപ്പൊ ഇതിന് ഉത്തരം പഠിച്ചു നോക്കുക. ഇപ്പൊ Quad, SAARC, Quad, BIMSTEC, ASEAN, ബ്രിക്സ്. അപ്പം ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ പ്രധാനമായിട്ടും പഠിച്ചു വെക്കണം. ഇത്തരത്തിലുള്ള സംഘടനകൾക്കകത്ത് ഇപ്പം ബ്രിക്സിന്റെ അവസാനത്തെ മീറ്റിംഗ് ഇന്ത്യയിൽ വെച്ച് നടന്നിട്ടുണ്ട്. ആസിയാൻ ആസിയാൻ ഇന്ത്യ മെമ്പർ അല്ല. ആസിയാൻ എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ അസോസിയേഷൻസ് ആണ്. അവിടെ ഇപ്പോൾ യുദ്ധങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ രാജ്യങ്ങളെ പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. ബിംസ്റ്റെക് നിലവിൽ പ്രവർത്തിക്കുന്ന ബേ ഓഫ് ബംഗാൾ ഇനിഷ്യേറ്റീവ് ആണ്. ബംഗാൾ ഉൾക്കടലിന് ചുറ്റുമുള്ള രാജ്യങ്ങളുടെ സംഘടനയാണ്. അതുപോലെ തന്നെയുള്ള ഒരു സംഘടനയാണ് ക്വാഡ്. ക്വാഡിലെ മെമ്പർമാര് ഇവർ നാല് പേരുമാണ്. ഇത്ര ഇത്തരം ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി വരുന്ന എക്സാമുകൾക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ വൈക്കം സത്യാഗ്രഹം പോലുള്ള സത്യാഗ്രഹങ്ങൾ, കേരള ഹിസ്റ്ററിയിൽ നിന്നും ഡെപ്തായി വരുന്ന ചോദ്യങ്ങൾ, ഇന്റർനാഷണൽ റിലേഷനിൽ നിന്നും ഇത്തരത്തിലുള്ള സംഘടനകൾക്കകത്ത് മെമ്പർമാർ മെമ്പർമാരായിട്ടുള്ള രാജ്യങ്ങൾ എന്നിവ പരിശോധിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. ഓക്കെ.